കരിയറിലെ അടുത്ത പാൻ ഇന്ത്യൻ ചിത്രത്തിന് ആരംഭം കുറിച്ച് Dulquer Salmaan. തെലുങ്കിലെ നവാഗത സംവിധായകൻ ഒരുക്കുന്ന ചിത്രം പൂജ ചടങ്ങുകളോടെ ആരംഭിച്ചു.
കരിയറിലെ അടുത്ത പാൻ ഇന്ത്യൻ ചിത്രത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ് Dulquer Salmaan. തെലുങ്കിൽ നിന്നുള്ള നവാഗതനായ സംവിധായകൻ Ravi Nelakuditi യാണ് ചിത്രമൊരുക്കുന്നത്. തെലുങ്കിനു പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ നിർമ്മാണം എസ് എൽ വി സിനിമാസിന്റെ ബാനറിൽ സുധാകർ ചെറുകുറിയാണ് നിർവഹിക്കുന്നത്. ദുൽഖറിന്റെ കരിയറിലെ നാൽപ്പത്തിയൊന്നാം ചിത്രമായ ഇതിന്റെ working title D Q forty one എന്നാണ് നൽകിയിരിക്കുന്നത്. പൂജാ ചടങ്ങുകളോടെ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. കാലികമായ ഒരു പ്രണയകഥ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ലക്കി ഭാസ്കറിന് ശേഷം ജി വി പ്രകാശ് കുമാറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അനയ് ഗോസ്വാമി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ കൊല്ല അവിനാശാണ്. സംവിധായകരായ ബുച്ചി ബാബു സനയും ശ്രീകാന്ത് ഒഡേലയും പങ്കെടുത്ത ചടങ്ങിൽ തെലുങ്കു താരം Nani യാണ് ഫസ്റ്റ് ക്ലാപ്പ് നൽകിയത്. ഗുണ്ണം സന്ദീപ്, രമ്യ ഗുണ്ണം, Nani എന്നിവരാണ് തിരക്കഥ പ്രതീകാത്മകമായി കൈമാറിക്കൊണ്ട് സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. എസ് എൽ വി സിനിമാസിന്റെ നിർമ്മാണത്തിൽ എത്തുന്ന പത്താമത്തെ ചിത്രമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ മറ്റു താരനിരയെക്കുറിച്ചുള്ള വിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതേസമയം വിവിധ ഇൻഡസ്ട്രികളിൽ നിന്ന് ശ്രദ്ധേയ ചിത്രങ്ങളുടെ ഒരു നിരയാണ് ദുൽഖറിന്റേതായി പുറത്തെത്താനിരിക്കുന്നത്. തെലുങ്കു താരം റാണ ദഗുബട്ടി സഹനിർമ്മാതാവാകുന്ന തമിഴ് ചിത്രം കാന്തയാണ് അതിലൊന്ന്. പവൻ സഡിനേനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോ ഓക്കെ താരയാണ് തെലുങ്കിലൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. ആർ ഡി എക്സ് സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന മലയാള ചിത്രം I am ഗെയിമും അണിയറയിലൊരുങ്ങുന്നുണ്ട്. മറുഭാഷകളിലും പ്രേക്ഷകർ ഏറിയതോടെ ദുൽഖറിനെ നായകനാക്കി അണിയറയിലൊരുങ്ങുന്ന ചിത്രങ്ങളൊക്കെ ബഹുഭാഷാ പ്രേക്ഷകരെ മുന്നിൽ കണ്ടുള്ളതാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.